എൽഡിഎഫിന്റെ നുണപ്രചരണത്തിന് സത്യപ്രചരണ ജാഥ നയിച്ച പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി. നെല്ലിമോളത്ത് നിന്നും കുറുപ്പമ്പടിയിലേക്ക് നടന്ന ജാഥയിൽ നിരവധി ആളുകൾ അണിചേർന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kuruppampady block committee ഭാരവാഹികളും മുസ്ലിം ലീഗിന്റെ
എൽഡിഎഫിന്റെ ദുഷ്പ്രചരണങ്ങൾക്കെതിരായി നെല്ലിമോളത്ത് നിന്നും കുറുപ്പമ്പടിയിലേക്ക് യുഡിഎഫ് സത്യപ്രചരണ പദയാത്ര നടത്തി. കുറുപ്പമ്പടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മാത്യു ജോസ് തരകൻ നേതൃത്വം നൽകി. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ജാഥയുടെ പതാക കൈമാറി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. കുറുപ്പമ്പടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോയി പൂണേലി അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചുവെന്നും പല പദ്ധതികൾക്കും ഭരണകക്ഷിയിൽപ്പെട്ട പ്രാദേശിക നേതാക്കളുടെ സമ്മർദ്ദം മൂലം അംഗീകാരം ലഭിക്കാത്ത സ്ഥിതിയാണെന്നും എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ കുറ്റപ്പെടുത്തി.
ആ വഴിക്കൊന്ന് പോയി കഴിഞ്ഞാൽ അവരുടെ വീടിന്റെ മുൻപിൽ വലിയ ഗർത്തങ്ങളാണ്, വലിയ ഗർത്തങ്ങൾ. അത്രയും വലിയ കുഴി സ്വപ്നത്തിൽ മാത്രമേ കാണാൻ കഴിയൂ, അതുപോലെ വലിയ കുഴിയാണ്. ഈ സിപിഎംകാർ അവിടെ പോയി ശ്രീനയൻ എന്ന് പറയുന്ന എംഎൽഎക്കെതിരെ സമരം ചെയ്യണ്ടേ? അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരം? യഥാർത്ഥത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്നെയല്ല ഉന്നം വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇലക്ഷന് പുറത്താക്കപ്പെട്ട നേതാക്കന്മാർ അകത്തായി വന്നാൽ പുറത്താക്കിയവർക്ക് ചില പാര പണിയേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അപ്പൊ ആരാ പുറത്താക്കിയത്? ജില്ലാ സെക്രട്ടറി. ആരായിരുന്നു ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ തവണ? ഇപ്പൊ സതീഷാണ്. അതിനു മുമ്പായിരുന്നു സി.എൻ. മോഹനൻ. 2021-ലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോ ഒരു സ്ഥാനാർത്ഥി, എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ബാബു ജോസഫ്, ബാബു ജോസഫിനെ തോൽപ്പിക്കുവാൻ സിപിഎം നേതാക്കന്മാർ ബാബു ജോസഫിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അടിസ്ഥാന സൗകര്യ വികസനത്തിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉന്നത നിലവാരത്തിൽ ആക്കുന്നതിനും ആരോഗ്യരംഗം ശക്തിപ്പെടുത്തുന്നതിനും എംഎൽഎയുടെ ആസ്തി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും നിയോജക മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ തുക വിനിയോഗിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ കാലത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചു എന്നും നേതാക്കൾ അറിയിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ഒ ദേവസി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ബേസിൽ പോൾ, പോൾ ഉതുപ്പ്, യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ S Sharaf, convener P K Muhammad Kunju, Mudakkuzha panchayat president P P Avarachan, Okkal panchayat president T N Mithun, Kerala Congress ജില്ലാ സെക്രട്ടറി ജോസ് കെ പി വർഗീസ്, സജി പടയാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.